ലിജിനെ ഒരുക്കി ഇരുത്തിയേക്കുന്നുണ്ടോ? അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുക.
നല്ല ഭംഗിയുണ്ടെന്ന്.
അപ്പോൾ നമ്മുടെ ഒരു ചേച്ചി നമുക്ക് അയച്ചു തന്നാണ് കേട്ടോ ഒരു സാധനം. കുറേ നാളായി അയച്ചിട്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടി തടഞ്ഞ് കട കളിക്കുമായിരുന്നു. ഡെലിവറി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ സ്ഥലത്തേക്ക് വേറെ ആളാണ് ഡെലിവറി ചെയ്യണ്ടേ. നമ്മൾ ഇവിടെ കോർപ്പറേഷനും പഞ്ചായത്തും.
ഇന്ന് നീ കണ്ണെഴുതി തന്നെ.
ആ. ആ.
നമ്മളത്തെ ദൂരെ.
ഇത്രയും ദൂരെ.
പോന്നല്ലേ?
ആ.
വൃത്തിക്കൊക്കെ പോന്നെ.
വൃത്തിക്കൊക്കെ പോണ്ടേ. ആ.
അതുകൊണ്ട് നീ എഴുതി തന്നാ മതി.
ആ. ഓക്കെ, എഴുതിത്തരാം.
ഞാൻ എഴുതിയ എല്ലാത്തും ആവില്ലേ?
ആ. രുചി കണ്ണെഴുതി തരണേന്ന് പറഞ്ഞ കേട്ടോ. കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ നല്ല തനിയെ കണ്ണെഴുതി പൊട്ട് ലിപ്സ്റ്റിക് ഇട്ട് പൗഡറൊക്കെ ഇട്ടെല്ലാം പോയത്.
തന്നെ തന്നെ എഴുതാൻ പറ്റുവേ?
ഈ ആഴ്ച അങ്ങനെ 2 3 ദിവസം തനിയെ ചെയ്തു.
അത് തന്നെ.
അടുത്ത ആഴ്ച 5 ദിവസവും ഫിസിയോതെറാപ്പിയുടെ 6 ദിവസവും തന്നെയാണ് കേട്ടോ.
ഞാൻ തന്നെ ഞാൻ ചെയ്യാവേ.
അങ്ങനെ പിന്നെ എല്ലാ ദിവസവും ആക്കി ഫുൾ ഡേ അങ്ങനെ ആക്കണം കേട്ടോ. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാ.
ഇന്നത്തെ ആൾക്കാരൊക്കെ.
ആ, അത് ഇത്ര ആൾക്കാരൊക്കെ ഉള്ളിടത്ത് പോവല്ലേ?
അടുത്ത് പോവല്ലേ?
ആ, അപ്പം നമ്മളിന്നൊരു യാത്ര പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരുങ്ങുന്ന കാര്യം ലിജി പറഞ്ഞ കേട്ടോ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകുന്നത് വെച്ചാൽ ഞങ്ങളിന്ന് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്ന് പറയുന്ന സ്ഥലം വരെ പോകണം കേട്ടോ. ബേപ്പൂർ നമ്മുടെ അശ്വിനെ ചിലർക്കെങ്കിലും അറിയായിരിക്കും. നമ്മളിടയ്ക്ക് വർക്കിന് പോകുമ്പോൾ നമ്മളിവിടെ വരുന്ന അശ്വിനുണ്ട്. അപ്പം അശ്വിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ലിജിയും പോകുന്നുണ്ട്. പിന്നെ സജിത്തുണ്ട്, സജിത്തിൻ്റെ വൈഫുണ്ട്, പിന്നെ നമ്മുടെ അനഘയുണ്ട്, ശ്രീകയുണ്ട്, അങ്ങനെ രണ്ടു പേരുണ്ട് കേട്ടോ. അവർ നമ്മുടെ കൂടെയാണോ വരുന്നതെന്ന് അറിയത്തില്ല. ശ്രീകയുണ്ട്.
ഞാൻ കേട്ടെ.
ആ.
അവൻ കേട്ട തീറ്റ.
അവൻ പറഞ്ഞേ ശ്രീജയെന്നോ? ആ, ശ്രീകയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ.
നിന്നോട് ചോദിച്ചേ. എത്തിച്ചേതാ?
ആ, അതെ അതെ. ഒരു മിനിറ്റ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലിട്ട ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് അടിച്ച് കിട്ടി. അപ്പം സോറി, ഫേസ്ബുക്കിലിട്ട ഒരു വീഡിയോ കോപ്പിറൈറ്റ് അടിച്ച് കിട്ടി പാട്ടിന്. അപ്പോൾ അതൊന്ന് കളയാൻ പോയി വേണ്ടി പോയിട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID പലരൊക്കെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം ID Liji Sujith, നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമിലുള്ള ID Liji Sujith എന്ന് തന്നെയാണ്. അതാണ് സംഭവം കേട്ടോ. പിന്നെ ഞങ്ങളിന്ന് ഇവിടെ എന്താ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. രാവിലെ ഞങ്ങൾ ദോശ കഴിച്ചു, ദോശയും കഴിച്ചു, ഒരു പുഴുങ്ങിയ മുട്ടയും കഴിച്ചു ഇല്ലേ ലിജി? ഞങ്ങളും ഓരോ പുഴുങ്ങിയ മുട്ടയും കഴിച്ചു. ദേ ഇവിടെ ഇരിക്കുന്ന വ്യക്തിക്ക് ഒരു പുഴുങ്ങിയ മുട്ടയും കൊടുത്തു കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആളെ കാണിച്ചു തരാം. ഉണ്ടോ?
മീൻ
ഏയ്, ഏയ്, ഏയ്. ഈ ലിജി പറഞ്ഞ എന്തായാലും പിടിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു, ജീവികളെ പിടിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഉണ്ട്.
ഞാൻ പുറത്തെടുത്തൊരു അട്ടേനെ പിടിച്ചിട്ട് കേട്ടോ. അതാണ് ഇവന്മാരെ മീനിനെയൊക്കെ സ്പീഡിൽ ഓടുന്ന അട്ട. മിക്കവാറും അട്ട മീനെ പിടിച്ച് തിന്നുമെന്ന് തോന്നുന്നു. അതുമാതിരി ഓട്ടം അട്ട ഇതിനകത്താണ്. അപ്പോൾ അതിനെടുത്ത് കാണാം. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ആ ഭാഗത്താണ് മണ്ണിര ഉണ്ടാവും. മണ്ണിര ഉണ്ടെങ്കിൽ മണ്ണിരനെ പിടിച്ചു കൊടുക്കാം. ഈ മീൻ മണ്ണിര തന്നെ തിന്നുന്നത് കേട്ടോ. മീൻ ഇവന്മാർക്ക് ശ്രീകുട്ടൻ പറയുന്ന ഇവന്മാർക്ക് ഈ മീനുകൾക്ക് ഇതിൻ്റെ ചെകിള ഉണ്ടല്ലോ, ആ ഭാഗത്ത് അവന്മാർക്ക് രണ്ട് പല്ലുണ്ടെന്നാണ് ശ്രീകുട്ടൻ പറയുന്നത്. ഇവന്മാർ പിന്നെ ചെകിളയുടെ ഭാഗത്തൂടെ ശ്വാസം എടുക്കുന്നതിന് കേട്ടോ. നല്ല രസമാണ് മീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട്. കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ മീനുകൾ ഇപ്പം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതാഴേ കണ്ടോ, ഇനി പൊങ്ങി വരും കേട്ടോ. കുറേ കഴിയുമ്പോൾ പൊങ്ങി വരും. പൊങ്ങി വന്നിട്ട് അത് ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും എക്സ്ചേഞ്ച് ചെയ്യും. മീനിങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞേട്ടാ. അപ്പോൾ ഇത് നോക്കി നമ്മുടെ സമയം പോകും. രാവിലെ ഞാനേ കുറച്ച് പരിപാടിയുണ്ട്. റൂമൊന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ട്. പക്ഷെ അത് ഇന്ന് അലക്കുന്നില്ല. ഒരു നാലെണ്ണ അലക്കാവുള്ളൂ. ലിജി ഇന്നലെ ഇട്ട ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ലിജി ഇന്നലെ ഇട്ടതും ഞാൻ ഇട്ടത് ഞാൻ രാത്രി തന്നെ കുളിച്ചിട്ട് അന്നേരം പിഴിഞ്ഞിട്ടു. ലിജി ഇന്നലെ ഇട്ടതും രാത്രി ഇട്ടതും പിന്നെ അങ്ങനെ രണ്ട് ദിവസത്തെ അങ്ങനെയുണ്ട് കേട്ടോ. അത് ഞാൻ സോപ്പൊടി മുക്കി വെച്ചിട്ട് പോകാം. നമ്മുടെ ഫോസോങ്ങിയൊക്കെ വന്നതിന് ശേഷം കഴുകാം.
ഇന്നത്തെ
ഇന്നലത്തെ
മാത്രമേ
ആ ഇന്നലത്തെ മാത്രമേ ഉള്ളൂ.
ഇപ്പോഴത്തെ.
ഇന്നലെ ഇത്തതുണ്ട്, ഇന്നലെ രാവിലത്തതുണ്ട്, മെനഞ്ഞാന്ന് വൈകുന്നേരം ഇട്ടത്.
ആ.
അതുകൊണ്ട് അതൊക്കെ പിന്നെ ഈസിയാണ് കഴുകാൻ. ലിജിയുടെ ഡ്രസ്സൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. സോപ്പൊടി വെച്ചിട്ട് രണ്ട് പടയത് രണ്ട് അടി അടിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. പിന്നെ ഇവള് ഈ ഫുഡ് കഴിക്കാൻ പോയി കറിയൊക്കെ വാരി ദേഹത്തൊക്കെ ഒഴിക്കും, അതേ ഉള്ളൂ പാട്.
മുട്ടുക്കാച്ച
അത് ഞാൻ ഒരച്ചൊരച്ചാൽ ഊപ്പാട് വരും.
മാത്രം. ഇപ്പൊ ഞാൻ ചുറ്റല്ലേ
ഞാൻ എങ്ങനെയാണ് തുണി അലക്കാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞുതരാം. വളരെ ഈസി വേ കേട്ടോ.
കഴിക്കുന്നേ.
എന്തോ ഇപ്പം സൂക്ഷിച്ചായിരിക്കും കേട്ടോ.
ഞാനിപ്പോ
ലിജിയുടെ ഈ പണ്ടത്തെ പോലെ അങ്ങനെ ഇതൊന്നും വീഴുന്നില്ല.
എടുത്തോട്ട് അത്തപ്പൂക്ക്
ഞാൻ എങ്ങനെയാണ് തുണി അലക്കാന്നുള്ള സംഭവം പറഞ്ഞുതരാം. പണ്ട് അത്തപ്പൂക്കൾ ഇടുമായിരുന്നു ദേഹത്ത് ലിജി. ഞാൻ ചൂട് വെള്ളം തിളപ്പിക്കും ആദ്യം.
മേത്തും മേത്തും
നല്ല വെട്ടി തിളങ്ങുന്ന തിളപ്പിക്കും. എന്നിട്ട് അതിനകത്തേക്ക് സോപ്പ് പൊടി ഇടും. സോപ്പ് പൊടി ഇട്ടിട്ട് ഈ തുണി മുക്കി വെക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് പോകും. അങ്ങനെ കഴുകുന്ന കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ്. അതായത് പെട്ടെന്ന് തുണി കഴുകും, സോപ്പൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അപ്പോൾ രാവിലെ കുറച്ച് ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ കാണാവേ. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടൊന്ന് മുടിയൊക്കെ വെട്ടിയിട്ട് വന്നേ കേട്ടോ. ഒരു പരിപാടിക്ക് എന്തായാലും പോവല്ലേ.
മുടി കോപ്പാണ്. മുടി പിന്നെ എന്താ
ആ താടി എൻ്റെ ഫുൾ മുടിയും താടിയൊക്കെ നരയ്ക്കുന്നു കേട്ടോ.
താടി അന്നത്തെ
അപ്പോൾ അതാ ലിജി പറഞ്ഞത്. അപ്പം ഞാൻ മുടി വെട്ടാനായിട്ട് പോയ സമയത്ത് ലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു, സൈത്തിൻ്റെ വൈഫ്.
നീന്തില്ല.
ഞാൻ സൈത്തിനെ മുടി വെട്ടാൻ പോയത്.
ആ.
പുള്ളിക്കാരി വന്നിവിടെ റൂമെല്ലാം ക്ലിയറാക്കി വൃത്തിയാക്കിയിട്ടിട്ട് പോയി കേട്ടോ. ഫുള്ള് അലങ്കോലപ്പെട്ട് കിടന്നത് അവൾക്ക് നല്ല പണിയായിരിക്കും.
അത് അടിച്ചു വാരിയിട്ട്.
ആ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ട് പോയി. നല്ലൊരു പണി ഞാൻ കൊടുത്തപ്പോൾ. അപ്പം ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് വരുന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ മേക്കപ്പൊക്കെ ഫേസ് സ്ക്രബൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു കൊറിയർ വന്നു കേട്ടോ.
ഇനിയിപ്പോ എന്തോ കാണിക്കുന്നത്.
ആ. ഫോണെന്തോ ആദ്യം OTP കാണിച്ചതാ. വലിച്ചോ. വലിച്ചോ.
ദൈവം.
ഞാൻ പൊട്ടിക്കാൻ പറഞ്ഞപ്പോൾ ലിജി എന്നെ കൊണ്ട് പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ല. ലിജി പൊട്ടിച്ചോളാന്ന് പറഞ്ഞു. അത് ഞാൻ പൊട്ടിച്ച പാവമാണേ പൊട്ടിയത്. അയ്യേ, എന്താ കൊറിയർ നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു ചേച്ചി നമുക്ക് അയച്ചു തന്നാണ് കേട്ടോ ഒരു സാധനം. കുറേ നാളായി അയച്ചിട്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ തട്ടി തട്ടി തടഞ്ഞ് കട കളിക്കുമായിരുന്നു. ഇളക്കി തരാം. പട്ടി ഉമ്മാ രണ്ടും കൂടെ അവിടെ കിടന്ന് കടി കൂടിയില്ല, വെള്ളത്തിൽ വീണ് കേട്ടോ, മറിഞ്ഞ്. ലക്ഷ്മിയുടെ ചെരുപ്പെടുത്തോണ്ട് പോയോ? അയ്യോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ടെമ്പറേച്ചർ നോക്കുന്നത് ടെമ്പറേച്ചർ അനലൈസർ സാധനമാണ് കേട്ടോ. അതിൻ്റെ ഒരു യൂസർ മാനുവലും ഉണ്ട്, പിന്നെ ആ ഡിവൈസും ഉണ്ട് കേട്ടോ. ഞാൻ ബാറ്ററി ഇട്ട് ചാലു ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ബാറ്ററിയൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, രണ്ട് ബാറ്ററി കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇട്ടുണ്ട് കേട്ടോ. ഇനി ഐശ്വര്യമായിട്ടൊന്ന് ഉദ്ഘാടനം ചെയ്യൂ. ഇവിടെ ഞെക്കൂ, ഇവിടെ ഞെക്കൂ. ആ, വിട്ടോ വിട്ടോ വിട്ടോ, ഞെക്കിയായി. നോക്കട്ടെ, 96.5 കാണിക്കുന്നു. ഇനി ഇത്രയും അടുത്ത് പിടിച്ചാൽ മതിയോ? ഇത്രയും ഡിസ്റ്റൻസ് പിടിച്ചാൽ മതിയായിരിക്കും. ഇങ്ങനെ വെച്ചാൽ കണ്ടാണല്ലോ. ഓ, അതങ്ങനെ തൊട്ട് ഞാൻ കാണാം. 97.2 എനിക്ക് ഓടി.
എനിക്ക് കാണാം.
ലിജിയിലൊന്ന് നോക്കട്ടെ. 97.9 കറക്റ്റ് ഇതാണ് കേട്ടോ. നമ്മൾ ഒന്ന് പ്രസ് ചെയ്യണം ഓണാക്കിയതിന് ശേഷം. 97.9 ലിജിയുടെ ടെമ്പറേച്ചർ. അപ്പോൾ ഓക്കെ, കൊള്ളാം ഡിവൈസ് കേട്ടോ. നമുക്ക് ആ പനി വന്ന സമയത്ത് ചേച്ചി ഓർഡർ ചെയ്ത് തന്നെ കേട്ടോ. എന്തായാലും വളരെ ഉപകാരമുള്ള സാധനം. ഒരു ബാറ്ററി ഡിസ്കൗണ്ട് ചെയ്തിട്ട് വെച്ചേക്കാം.
ചേച്ചി, thank you.
Thank you ചേച്ചി.
Thank you ചേച്ചി.
അതെ, അപ്പോൾ ഞങ്ങൾ വീണ്ടും പരിപാടിയിലോട്ടാണ്. ഞങ്ങൾ പണിപ്പുരയിലോട്ട് കയറട്ടെ. എനിക്കത് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാകുമ്പോ ആർക്കും നോക്കാം.
ആർക്കും നോക്കാം. ഇതാ മറ്റേതാകുമ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല.
മറ്റേതാകുമ്പോ ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ വിഷയമില്ല.
മറ്റേത്.
അതെ, ആ ഒരു പർപ്പസ് പറഞ്ഞിട്ടാണ് ചേച്ചി ഇത് മേടിപ്പിച്ചേട്ടോ. എല്ലാവർക്കും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി ഇത് മേടിച്ചു തന്നെ കേട്ടോ. അപ്പോൾ thank you ചേച്ചി, thank you, thank you. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ വന്നിട്ടുണ്ട്, പക്ഷെ അത് ഡെലിവറി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പോയി കളഞ്ഞു.
Thank you.
അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരുങ്ങട്ടെ.
ഇത് ഭംഗിയുണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങളിത് പാലാച്ചിന് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അതേ ലക്ഷ്മി എത്തിയിട്ടുണ്ട്. ഈ സൈത്തൂടെ എത്തണം, പിന്നെ അനഘയോട് വരാണ്ടല്ലേ.
പിന്നെ മറ്റേ
അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. ലിജിനെ ഒരുക്കി ഇരുത്തിയേക്കുന്നുണ്ടോ? അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുക.
മറ്റേ നല്ല ഭംഗിയുണ്ടെന്ന്.
ഓ
പൊങ്ങൊന്നുമില്ല.
ആ, പക്ഷേ മുടി ഇങ്ങനെ സ്പ്രിങ് ആയിട്ട് നിൽക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ആ.
ആ ബോയ് അങ്ങനെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും.
ആ മുഖം ആണല്ലേ, ലുക്കായോ? എന്നാ പിന്നെ ഇങ്ങനെ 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 അവിടെ വെച്ചാൽ അവിടെ ചെന്നിട്ട് ഒന്നുകൂടെ മേക്കപ്പ് ചെയ്യാനുണ്ട്. ഒരു മണിക്കൂർ എടുത്ത് ഒരുക്കി ഇരുത്താൻ. ഫൗണ്ടേഷൻ ഇട്ട്,
ഫൗണ്ടേഷനൊക്കെ ഇട്ട്.
ഫൗണ്ടേഷൻ ഞാൻ മായ്ച്ചു കളഞ്ഞു തന്നെ. അതിന്റെ ബാക്കി ഇടാനുള്ള സാധനം കാണുന്നില്ല ഇവിടെ.
വേണ്ട, അത് വേണ്ട.
അത് വേണ്ട.
അതല്ലേലും വേണ്ട.
അതെ.
അതൊക്കെ.
അപ്പം ഞങ്ങൾ വണ്ടിയിലോട്ടൊന്ന് കയറട്ടെ. എൻ്റെ ബായി അടച്ചിട്ടേ ഹിന്ദി അറിയാത്തതിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളേ. താടി അധികം പഠിക്കരുതെന്ന് പറഞ്ഞേ പുള്ളിയോട്. പുള്ളി എന്തോ മനസ്സിലായില്ല, ഫുള്ള് എടുത്ത് കളഞ്ഞു. ആ കുഴപ്പമില്ല, വലിയ വൃത്തിയായിട്ടില്ലെന്ന് തോന്നില്ല രുചി.
ആ, വേണ്ട.
അപ്പോൾ അതെ, ഞങ്ങളിതേ അശ്വിൻ ബ്രോയുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അശ്വിൻ വീട്ടിലെത്തിയപ്പം അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിച്ചിട്ട് അകത്തേക്ക് കയറി കേട്ടോ. സംഭവം ബേപ്പൂരല്ല, മാറാടാണ് സ്ഥലം വരുന്നത്. അപ്പോൾ അമ്മയൊക്കെ സംസാരിച്ചിട്ട് നേരെ അകത്തേക്ക് പോയി. അത് welcome ഡ്രിങ്കും പിന്നെ കോഴിക്കോടിൻ്റെ തനതായ ഭക്ഷണ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്കോട് ഹൽവയായിരുന്നു മെയിൻ കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുത്ത് സൈത്ത് ബ്രോ എടുത്ത് ലിജിക്ക് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ സംസാരിച്ചിരുന്നപ്പം അശ്വിൻ ബ്രോയുടെ അനിയത്തിയോട് ഒന്ന് സംസാരിച്ചു കേട്ടോ. അനിയത്തിയും അച്ഛനും ഒക്കെ ഓരോരോ തിരക്കിലായിട്ട് പല സ്ഥലത്തായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് നമ്മളെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അപ്പോൾ നമ്മുടെ സജിത്ത് ബ്രോ പറയുന്നത് അവിടെ മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതിലൊരു പീസ് എടുത്ത് കഴിച്ചിട്ട് നേരെ നെയ്ച്ചോറും കോഴിക്കറിയും കപ്പയും മീൻകറിയും ഒക്കെ ഉണ്ടായിരുന്നു ഫുഡ് നോൺ വെജായിട്ട്. പിന്നെ വെജിറ്റബിളായിട്ട് കുറേ ഫുഡ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ തട്ടുദോശ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കോട് വന്നപ്പോൾ എന്തായാലും നെയ്ച്ചോറൊന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നെയ്ച്ചോറെടുത്തു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും അടിപൊളി നെയ്ച്ചോറ് ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഒരു ദിവസത്തേക്ക് ചീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡയറ്റ് ചീറ്റായ ദിവസം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലിജിയും ഒരു പ്ലേറ്റിലാണ് കഴിച്ചത്. പുറത്ത് പോകുമ്പോൾ ലിജിക്ക് വാരി കൊടുക്കേണ്ടി വരും, കാരണം ഡ്രസ്സിലൊക്കെ വീണ് അഴുക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ വാരി കൊടുത്തു. അപ്പം എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയ വഴിക്ക് ലിജി വീണ്ടും ഒരു അലുവ എടുത്ത് കഴിച്ച്. നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട് അലുവയ്ക്ക് കേട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്ക് കഴിക്കാൻ പറ്റാത്ത കഴിച്ചില്ല. അപ്പം അങ്ങനെ പോകാൻ നേരത്ത് അച്ഛനും അമ്മയും അശ്വിൻ്റെ അച്ചാമ്മയും അനിയത്തിയും എല്ലാവരും വന്നിട്ടോ. എല്ലാവരും വന്ന് നമ്മളെ യാത്ര അയച്ചു. അങ്ങനെ ജീവിതത്തിലെ അടിപൊളി ദിവസത്തോടെ കടന്നുപോയി. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി.